നമ്മുടെ ചാനലിൽ 4K സബ്സ്ക്രൈബേഴ്സായി. എന്താണ് 4K subscribers ആയതിൻ്റെ പ്രത്യേകത? എനിക്കൊത്തിരി സന്തോഷമുണ്ട്. ഞാൻ അറിയുകയും അറിയുകയില്ലാത്തതുമായ ഒത്തിരി ആളുകൾ ഞങ്ങളുടെ ഫാമിലിയിൽ നടക്കുന്ന കൊച്ചു കൊച്ചു വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ ചാനലിൽ നമ്മളോടൊപ്പം യാത്ര ചെയ്യുന്നതിൽ എനിക്കൊത്തിരി സന്തോഷമുണ്ട്. ഞാൻ ഈ ചാനൽ തുടങ്ങുവാനുണ്ടായ കാരണം എന്ന് വെച്ചാൽ, എനിക്ക് മെമ്മറീസ് ഒത്തിരി ഇഷ്ടമുള്ള ഒരാളാണ്. അപ്പം ഞാൻ ഈ പഴയ ഫോട്ടോകൾ, വീഡിയോകൾ, എസ്പെഷ്യലി പിള്ളേരുടെ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നോക്കുന്ന ഒരാളായിരുന്നു. അപ്പോൾ എൻ്റെ ഡ്യൂട്ടിയുടെ സമയത്ത് ബ്രേക്ക് ടൈമിലൊക്കെ ഞാൻ ഈ ഫോട്ടോകളൊക്കെ ഒന്ന് ഇങ്ങനെ കാണും, വീഡിയോകളൊക്കെ കാണും. ഫേസ്ബുക്കൊന്നും ഞാൻ ഒത്തിരി യൂസ് ചെയ്യുന്ന ഒരാളല്ല. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ വെച്ചാൽ ഈ ഫോണിൽ ഒരു പരിധി കൂടുതൽ നമുക്ക് ഇങ്ങനെ ഫോട്ടോകൾ കീപ്പ് ചെയ്യാൻ പറ്റില്ല. അന്നേരം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ അതെല്ലാം വീഡിയോ ആക്കി എൻ്റെ ചാനലിലിട്ടു. അത് പക്ഷേ ഞാൻ പ്രൈവറ്റായിട്ടാണ് ഇട്ടത്, എനിക്ക് മാത്രം കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ എൻ്റെ ചാനലുമായിട്ട് ഞാനിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നപ്പോൾ എനിക്കൊരു ചിന്ത. ഞാൻ 2006-ലാണ് ഈ നാട്ടിൽ വരുന്നത്, ഈ ഓസ്ട്രേലിയയിൽ. അപ്പോൾ അന്നത്തെ ഓസ്ട്രേലിയയെ പറ്റി എനിക്ക് വലിയ ധാരണയൊന്നുമില്ലായിരുന്നു. നമുക്ക് അന്നൊന്നും സോഷ്യൽ മീഡിയ ഇത്രയ്ക്ക് അങ്ങോട്ട് പ്രചാരത്തിലും അല്ലാത്തതുകൊണ്ട് നമുക്കന്ന് ഓർക്കുട്ടൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാനോർത്ത് ഇപ്പം നമ്മുടെ കയ്യിൽ സൗകര്യങ്ങളുണ്ട്, അപ്പം ഞാൻ അറിയുന്ന ഈ ഓസ്ട്രേലിയ, ഞാനിവിടെ കാണുന്ന കാര്യങ്ങളൊക്കെ അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കണ്ടോട്ടെ എന്നുള്ള രീതിയിലാണ് ഞാൻ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിനെയൊക്കെ പറ്റിയാണ് വീഡിയോകൾ പതുക്കെ റിലീസ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ വീട്ടിലെ നമ്മുടെ പറമ്പിലുണ്ടായ ഒരു അവക്കാഡോ പ്ലാന്റിനകത്ത് നിറച്ച് അവക്കാഡോ ഉണ്ടായി, നിറയെ അതിനകത്തുണ്ടായി. അപ്പം ഞാൻ ആ വീഡിയോ എടുത്ത് നമ്മുടെ ചാനലിലിട്ടു. എനിക്ക് ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കിട്ടിയത് ആളുകൾ എൻ്റെ ഈ വീഡിയോകൾ ഷെയർ ചെയ്യുകയും ചാനലിലേക്ക് വരികയും ചെയ്തത് ആ ഒരു ഷോർട്സിനെ ബേസ് ചെയ്തിട്ടാണ്. അപ്പോൾ എനിക്ക് മനസ്സിലായി ആളുകൾക്ക് ഇതൊക്കെ ഇഷ്ടമുണ്ട് ഇങ്ങനെ ഉള്ള കാര്യങ്ങൾ കാണാൻ. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും എല്ലാ വീഡിയോകൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തു. പിന്നീട് ഞങ്ങൾ നടത്തുന്ന ട്രാവലുകളെ പറ്റി, പിന്നെ ഞാൻ ഓരോ കാര്യങ്ങൾ, ഇപ്പം ഇതൊരു ഫാമിലി ചാനലായതുകൊണ്ട് വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഞാൻ ഇട്ടു. അതുപോലെ തന്നെ എന്തെങ്കിലും ഈ ഓസ്ട്രേലിയയിൽ ഇങ്ങനെ വേക്കൻസീസ് വരികയോ അല്ലെങ്കിൽ ഇവിടെ പഠിക്കാനായിട്ടുള്ള എനിക്കറിയാവുന്ന രീതിയിൽ, ഇപ്പം ഞാനൊരു നേഴ്സിംഗ് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പം ഞാനൊരു എഡ്യൂക്കേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പം ഞാൻ അതുമായിട്ട് ബന്ധപ്പെട്ട ഇവിടുത്തെ നേഴ്സിംഗ് കോഴ്സുകളെ പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങൾ, ഞാൻ കാണുന്ന സ്റ്റുഡൻസിൽ നിന്ന് കിട്ടുന്ന ഇൻഫർമേഷൻസ്, ഇങ്ങനത്തെയൊക്കെ വെച്ചിട്ട് ഞാൻ അവരെ ഇൻ്റർവ്യൂ വെച്ചു. അങ്ങനെയൊക്കെ കുറേ വീഡിയോകൾ വേറെയും ചെയ്തു. എന്നാൽ കഴിയുന്ന രീതിയിൽ മറ്റുള്ളവരെ സഹായിക്കുന്ന രീതിയിൽ ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ ചാനലിൽ ഞാൻ നോട്ടീസ് ചെയ്ത ഒരു കാര്യം പറയാം.
ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസിൻ്റെ ഞാൻ കുറേ വീഡിയോകൾ ഇട്ടപ്പോൾ ഒത്തിരിയും പേര് ഇതിനോട് ഇഷ്ടമുള്ളവർ എൻ്റെ ചാനലിൽ വന്നു. പക്ഷെ പിന്നീട് ഞാൻ ട്രാവലിനെ കുറിച്ചിട്ടപ്പം എനിക്ക് വന്ന ഈ ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ് കണ്ട് കയറി വന്നവർ കുറേ പേര് ഇറങ്ങിപ്പോയി. പക്ഷേ ഈ ട്രാവൽ ഇഷ്ടമുള്ളവർ വേറെ വന്നു. പിന്നീട് ഞാൻ my thoughts എന്നും പറഞ്ഞുകൊണ്ട് എൻ്റെ ചിന്തകളെന്ന് പറഞ്ഞൊരു എപ്പിസോഡ് തുടങ്ങിയത്. അപ്പോൾ അതിനകത്ത് വേറെ ഇഷ്ടമുള്ളവർ കുറച്ച് പേര് വന്നു. ഇമിഗ്രേഷൻ്റെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിട്ടപ്പം അതിൽ കുറച്ച് പേര് വന്നു. പക്ഷേ അപ്പം വേറെ ഇഷ്ടങ്ങളുള്ളവർ ചിലർ ഇറങ്ങി പോകുന്നുണ്ട്. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഫോക്കസ് ഇത് കുറേ ആളുകളിലേക്ക് എത്തിക്കുക എന്നതോ അല്ലെങ്കിൽ ഇതിലൂടെ എനിക്കൊരു വരുമാനം ഉണ്ടാക്കി ജീവിക്കുക എന്നുള്ളതോ ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എൻ്റേതായ രീതിയിൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് എൻ്റർടൈൻമെൻറ്റ് ഷോ പോലെ ചെയ്തിരുന്നു, അത് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡെക്കറേഷൻസ്, ക്രിസ്മസ് ഡെക്കറേഷൻസ്, പിന്നെ പല മെസ്സേജുകൾ, പിന്നെ വണ്ടികളെ പറ്റിയുള്ളത്, പിന്നെ ചായ വിത്ത് മായ, അങ്ങനെയുള്ള നമ്മളെ എപ്പോഴെപ്പോഴും കണക്റ്റഡ് ആയിക്കൊണ്ടിരിക്കുന്ന രീതിയിലുള്ള പല പരിപാടികളും ഞാൻ ഇന്നും ചെയ്തുകൊണ്ടിരിക്കുന്നു. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ദൈവത്തിൻ്റെ കൃപയാൽ നമുക്ക് നല്ല രീതിയിൽ ജീവിക്കാനുള്ള സാലറിയൊക്കെ നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്നൊരു വരുമാനം അങ്ങനെ ഒരു പ്രതീക്ഷിച്ചല്ല ഞാനിത് ചെയ്തത്. അപ്പോൾ എനിക്ക് ഈ You-Tube ഇൻ്റെ വരുമാനം എന്ന് പറയുന്നത് 500 സബ്സ്ക്രൈബേഴ്സും പിന്നെ 3000 4000 വാച്ചേഴ്സ് ആയി കഴിയുമ്പോഴാണ് നമുക്കതിനകത്ത് ഇൻകം വന്നു തുടങ്ങുന്നത്. അപ്പോൾ 500 സബ്സ്ക്രൈബേഴ്സൊക്കെ എനിക്ക് പണ്ടേ ആയതാണ്. അത് ഇപ്പോഴാണ് 4K subscribers ആയത്. പക്ഷേ എനിക്ക് വാച്ചേഴ്സ് കുറവായിരുന്നു. ഇപ്പം എനിക്ക് നിയർലി ആയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഓപ്ഷനുണ്ട്. ഇപ്പം ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് പരസ്യമൊന്നും വേണ്ട എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല എനിക്കതിനകത്ത് പൈസ വരും എന്നുള്ളത്. ഞാൻ അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ എൻ്റെ വാച്ചേഴ്സ് കറക്റ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ അങ്ങനെ പറയാം, എൻ്റെ ചാനലിൽ കാണുന്നവർക്ക് പരസ്യം കാരണമുള്ളൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല. ഞാനതാണ് ഓപ്റ്റ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത് എപ്പോഴും. അതിൻ്റെ ഇപ്പം എനിക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ പരസ്യം നിങ്ങൾക്ക് കാണുമായിരിക്കും, പക്ഷേ എനിക്കിത് കൺട്രോൾ ചെയ്യാൻ ഇപ്പോൾ പറ്റില്ല. പക്ഷേ എൻ്റെ വാച്ചേഴ്സ് കുറച്ചും കൂടി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കത് റിക്വസ്റ്റ് ഇടാൻ പറ്റും. എന്തുകൊണ്ടാണ് ഞാനത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എൻ്റെ You-Tube അക്കൗണ്ട് പ്രീമിയം അക്കൗണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊരിക്കലും പരസ്യം വരാറില്ലായിരുന്നു. അതിൻ്റെ ബുദ്ധിമുട്ടും എനിക്കറിയില്ലായിരുന്നു. എന്തുകൊണ്ടോ കഴിഞ്ഞ മാസത്തെ ഈ ചാനലാണ് ഇതെല്ലാം നോക്കുന്നയാൾ കഴിഞ്ഞ മാസം തൊട്ട് ഈ പ്രീമിയത്തിൻ്റെ ഇതായിപ്പോയി, ഡിസ്കണ്ടിന്യൂ ചെയ്താണോ എന്തോ, അത് പ്രീമിയം അത് മാറി, എൻ്റെ ആ സ്റ്റാറ്റസിൽ നിന്ന് മാറി. അപ്പോൾ എന്ത് സംഭവിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പരസ്യങ്ങൾ ഇങ്ങനെ കയറി വരാൻ തുടങ്ങി. മറ്റുള്ളവരുടെ ഈ ചാനൽ കാണുമ്പോൾ ഞാൻ അന്നേരം മനസ്സിലാക്കി എന്തൊരു അനോയിങ് ആണെന്നുള്ളത്, അത് ഇട്ടിട്ട് പോകാനേ എനിക്ക് തോന്നി. അപ്പം ആ ഒരു ബുദ്ധിമുട്ട് മനസ്സിലാക്കിയപ്പോൾ ഞാൻ ചിന്തിച്ചു, എൻ്റെ ചാനലിൽ എനിക്ക് അങ്ങനെ ഒരു ഓപ്ഷൻ ഇടാൻ പറ്റുന്ന സമയത്ത് ഇത് കാണുന്നവരോട് എനിക്ക് അങ്ങനെ thank you ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ചാനലിൽ നിങ്ങൾ ഇത്രയും നാളും വന്നു സപ്പോർട്ട് ചെയ്യുന്നു, എല്ലാവിധ സപ്പോർട്ട് ചെയ്യുന്നതിന് എല്ലാവിധ നന്മകളും ദൈവം നിങ്ങൾക്കും തരട്ടെ. അപ്പോൾ ഞങ്ങളുടെ കൊച്ചു ഫാമിലിയിലെ ഒരു കൊച്ചു യാത്രയിൽ നിങ്ങൾ പങ്കാളികളായതിൽ ഞങ്ങൾക്കൊത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ബൈ.